കേരളകൗമുദി പത്രാധിപരായിരുന്ന പിന്നെ MS മണി ആന്റണിയെ സമീപിച്ചിട്ട് പറഞ്ഞു, ഈ പ്രശ്നത്തിൽ ഞാൻ മധ്യസ്ഥത വഹിക്കാം എന്ന് പറയുന്നു. അപ്പോൾ MS മണിയെ പോലെ വലിയ തലപ്പൊക്കമുള്ള മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ സ്വാധീനം ആന്റണിക്കും എല്ലാ കക്ഷികൾക്കും അറിയാവുന്നതാണ്, നമുക്കൊക്കെ അറിയാവുന്നതാണ്. മണിസാർ അങ്ങനെ പിന്നെ മധ്യസ്ഥതയേറ്റു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മധ്യസ്ഥത നടത്തിയൊരു തീരുമാനമാവുന്നവരെ നിങ്ങൾ മറ്റ് നടപടികളിലേക്കൊന്നും കടക്കരുത് എന്ന് ആന്റണിയോട് ആവശ്യപ്പെട്ടു. AK Antony സമ്മതിച്ചു. തീർച്ചയായിട്ടും മണി നിങ്ങളത് പിന്നെ മുമ്പോട്ട് പോയിക്കോളൂ, അതുമായി അത് മറ്റൊരു നടപടിയൊന്നും ഉണ്ടാവില്ല. ഇത് പറഞ്ഞ അതേ ദിവസം തന്നെ, ഈ ഒക്ടോബർ 15-നാണ്, അതേ ദിവസം തന്നെ പിന്നെ ഇദ്ദേഹം AK Antony കൊല്ലത്തുനിന്ന് ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരെ ഏർപ്പെടുത്തുകയാണ് ശിവഗിരിയിലേക്ക് പോകാനായി. അതിനദ്ദേഹം കണ്ട ന്യായം ഇന്നലെ പറഞ്ഞ അതേ ന്യായം തന്നെയായിരുന്നു. ഏതാണ്? ഈ പിന്നെ ഹൈക്കോടതി ഉത്തരവല്ലേ, അത് കാരണം അതില്ലെങ്കിൽ കോടതി അലക്ഷ്യമല്ലേ. ഹൈക്കോടതി ഉത്തരവ് സിംഗിൾ ബെഞ്ചിൻ്റെ ആണെന്നേ, വേറെ എത്രയോ പിന്നെ ബെഞ്ചുകളുണ്ട് മുകളിൽ, വേറെ കോടതികളുമുണ്ടല്ലോ. അത് ഇനി അതല്ലെങ്കിൽ പോലും, അങ്ങനെ പോകുന്നില്ലെങ്കിൽ പോലും ഈ ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ കോടതി വിധി അവിടെ നിൽക്കട്ടെ എന്ന് എത്രയോ ഘട്ടങ്ങളിൽ എത്രയോ ഗവൺമെൻറ്റുകൾ എത്രയോ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെയല്ലേ തന്ത്രജ്ഞരായ രാഷ്ട്രതന്ത്രജ്ഞരായ രാഷ്ട്രീയക്കാർ അങ്ങനെയല്ലേ ചെയ്യുക, ഭരണാധികാരികൾ പ്രത്യേകിച്ചും അങ്ങനെയല്ലേ ചെയ്യുക. ഇവിടെ അതില്ലാതെ ആന്റണി പോലീസിനെ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് അയച്ചു അർദ്ധരാത്രി. ഇത് മണിസാർ അറിഞ്ഞു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ MS മണിക്ക് ഈ വിവരം കൊടുത്തു. ഇങ്ങനെ കൊല്ലത്തു നിന്നുള്ള, തിരുവനന്തപുരത്തു നിന്നല്ല, കൊല്ലത്തു നിന്നുള്ള പോലീസിനെ വർക്കലയിലേക്ക് കയറിക്കൂടാൻ അനുവദിച്ചിട്ടുണ്ട്, എന്ത് നടപടിയും ചെയ്തോളാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതേ ഉത്തരവ് തന്നെ അങ്ങോട്ടും കൊടുത്തിരിക്കുകയാണ്. ഇതാണ് പ്രശ്നമായത്. അപ്പോൾ ശാരദാ മഠത്തിൽ പ്രകാശാനന്ദ നേതൃത്വത്തിലുള്ള പിന്നെ സന്യാസിമാർ ധർണയിരിക്കുന്നു. ഇപ്പുറത്ത് പിന്നെ ശിവഗിരിയിൽ ശാശ്വതാനന്ദ പക്ഷവും ഇരിക്കുന്നു. നേരെ ശിവഗിരി മഠത്തിലേക്കാണ് പാഞ്ഞു കയറുന്നത്. എന്നിട്ടാണ് ഈ ഇപ്പം കാണിച്ചില്ലേ ഇതടക്കമുള്ള ക്രൂരതകൾ, പോലീസിൻ്റെ നരനായാട്ടെന്ന് പറയാവുന്ന വെടിവെപ്പൊഴിച്ച് ബാക്കിയെല്ലാം നടത്തിയത്. എന്നിട്ട് അദ്ദേഹം ഇന്നലെ ഇരുന്ന് പറയുകയാണ്, ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ, ആരെയാണ് ഈ പറ്റിക്കാൻ നോക്കുന്നത്? അദ്ദേഹം അന്ന് പ്രകാശാനന്ദയുടെ അഫിലിയേഷൻ അന്ന് RSSുമായിട്ടായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ആ RSSൻ്റെ ചട്ടുകമായിട്ട് അപ്പം ശാശ്വതികാനന്ദ പക്ഷം എന്ന് പറഞ്ഞാൽ കടുത്ത RSS പിന്നെ വിരോധികളാണ്.
വിരുദ്ധരാണ്.
കഴിയില്ല, നടക്കില്ല. പിന്നെ ഗുരുദേവൻ്റെ പാവനമായ ആശ്രമത്തെ RSSൻ്റെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കാനാകില്ല എന്ന ഉറച്ച നിലപാടാണ് അദ്ദേഹം എടുത്തത്. അതിനെയാണ് ഈ തരത്തിൽ ആന്റണി നരവേട്ട നടത്തി പോലീസിനെ അയച്ചിട്ട് ക്രൂരത കാണിച്ചതും ചോരപ്പുഴ ഒഴുക്കിയതും.